വീണ്ടും സർക്കാരിന്റെ വാഗ്ദാനങ്ങൾ മാത്രം. ഒട്ടേറെ പ്രതീക്ഷയോടെയാണ് ഭിന്നശേഷിക്കാർ അവരുടെ അവകാശങ്ങൾക്കായി കാത്തിരുന്നത്. ഈ ബഡ്ജറ്റിലും അവരെ നിഷേധിച്ച അവസ്ഥയാണ്. ഇനിയെങ്കിലും സർക്കാരുകൾ കണ്ണു തുറന്നു കാണുക, ഇത്തരത്തിലുള്ളവരെ എന്തിനു വേണ്ടി ഈ നിരത്തിലിറക്കിയെന്നത്.
അധികാരികളെ, ഭരണക്കാരെ.
ആവശ്യം എന്താണെന്ന് വെച്ചാൽ, ഈ ക്ഷേമ പെൻഷൻ വാങ്ങുന്നത് വാർദ്ധക്യകാലത്ത്, അവരുടെ വിശ്രമകാലത്ത് അവരുടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാനുള്ള ഉല്ലാസത്തിന് വേണ്ടിയും ആനന്ദകരമാക്കാനുള്ള ഒരു തുകയാണ് ഗവൺമെൻറ് നൽകുന്നത്. എന്നാൽ ഭിന്നശേഷിക്കാർ ഞങ്ങൾക്ക് വേണ്ടിയിട്ട് ഈ സാമൂഹ്യ പെൻഷൻ നൽകുന്നത് ജന്മനാ ഭിന്നശേഷിക്കാരായി ജനിക്കുന്നവരും ഒരു ഇൻസിഡൻറ്റിലൂടെ അല്ലെങ്കിൽ ഒരു അപകടത്തിലൂടെ ഭിന്നശേഷിക്കാരായി പരിണമിക്കുന്നവർക്കും വേണ്ടിയിട്ടുള്ള ഒരു പെൻഷനാണ്. അപ്പോൾ അത് നമ്മൾ പ്രത്യേക വിഭാഗമാക്കി, സാമൂഹ്യ നീതി വകുപ്പിന് കീഴിൽ ഒരു പ്രത്യേക വിഭാഗമാക്കി അത് നിത്യ ചെലവിനുള്ള, ഞങ്ങൾക്ക് മരുന്നിനും മറ്റാവശ്യങ്ങൾക്കും വേണ്ടി സ്ഥിരമായിട്ടുള്ള നിത്യ ചെലവിന് വേണ്ടിയിട്ടുള്ള ഒരു തുക അതിൻ്റെ കാലാനുസൃതമായ വർധനവോടുകൂടി നൽകണമെന്നാണ് സർക്കാരിനോട് ആദ്യമായിട്ട് ഞങ്ങൾക്ക് ആവശ്യപ്പെടാനുള്ളത്. മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, നമുക്ക് നമ്മളുടെ ഒരുപാട് ആനുകൂല്യങ്ങൾ രേഖകളിൽ കെട്ടിക്കിടക്കുന്നുണ്ട്. അത് അക്ഷരാർത്ഥത്തിൽ പ്രാവർത്തികമാക്കണം. ഇപ്പോൾ ഇവിടെ എൻ്റെ സഹോദരൻ ഇവിടെ മുദ്രാവാക്യം വിളിക്കുന്ന വേളയിൽ ശ്രദ്ധിച്ച് കേൾക്കുകയായിരുന്നു, RPWD act കേരളത്തിൽ പ്രാവർത്തികമാക്കണമെന്ന്. കേന്ദ്ര സർക്കാർ അത്തരത്തിലൊരു ആക്ട് വളരെ വ്യക്തമായിട്ടുള്ള കാഴ്ചപ്പാടോടും ദീർഘവീക്ഷണത്തോടും കൂടി ഭിന്നശേഷിക്കാർക്ക് വേണ്ടി പുറത്തിറക്കിയിട്ടുണ്ടെങ്കിൽ അത് പ്രാവർത്തികമാക്കുകയാണെങ്കിൽ ഭിന്നശേഷിക്കാർ ഇത്തരത്തിൽ പ്രയാസപ്പെട്ട് നാടിൻ്റെ നാനാ ദിക്കിൽ നിന്നും ഓടിയെത്തിയിട്ട് സെക്രട്ടേറിയറ്റ് പടിക്കലൊരു സമരമുഖത്തിരിക്കേണ്ടി വരികയില്ല. അത്രത്തോളം സുതാര്യമായ ആക്ട് നിലവിലിരിക്കെ സർക്കാർ എന്തിനു വേണ്ടി അത് ഞങ്ങൾക്കൊരു പ്രഹസനമായിട്ട് കേന്ദ്ര സർക്കാർ അത് ആക്ട് കൊണ്ടുവന്നു, അത് എന്തുകൊണ്ട് മറ്റിതര സംസ്ഥാന സർക്കാരുകളത് പ്രാവർത്തികമാക്കുന്നില്ല എന്നുള്ള ഒരു ചോദ്യമാണ് നമുക്ക് ഉന്നയിക്കാറുള്ളത്. നമ്മളുടെ ഈ ട്രാൻസ്പോർട്ടേഷൻ, ഇപ്പോൾ ഉദാഹരണത്തിന് നമ്മളുടെ ഈ നിയമത്തിലുള്ള വൈരുദ്ധ്യങ്ങൾ ചൂണ്ടിക്കാണിക്കാതെ വയ്യ. ഇപ്പം നമുക്ക് KSRTC നമുക്ക് ബസ് പാസ് നൽകുന്നുണ്ട്, കൺസെഷൻ നൽകുന്നുണ്ട്. പക്ഷേ അതിനൊരു ദൂരപരിധി നിശ്ചയിച്ചിട്ടുണ്ട്. 40 കിലോമീറ്ററാണ് ദൂരപരിധി നിശ്ചയിച്ചിട്ടുള്ളത്. ഞാൻ യാത്ര ചെയ്യേണ്ട ഡെസ്റ്റിനേഷൻ ഒരു 45 കിലോമീറ്റർ ദൂരദൈർഘ്യമുള്ള ഡെസ്റ്റിനേഷൻ ആണെങ്കിൽ ഞാനൊരു ബസ്സിൽ വളരെ പ്രയാസപ്പെട്ട് എൻ്റെ വീൽ ചെയറൊക്കെ ഫോൾഡ് ചെയ്ത് പരസഹായത്തോടു കൂടി ബസ്സിലേക്ക് എത്തിയ ശേഷം അവിടുന്ന് ഞാൻ എൻ്റെ യാത്ര ആരംഭിച്ച് 40 കിലോമീറ്റർ പിന്നിടുന്ന അവസരത്തിൽ അവിടുന്ന് ആ ബസ്സിൽ നിന്ന് കഷ്ടനഷ്ടങ്ങളോട് കൂടിയിട്ട് പ്രയാസങ്ങളോട് കൂടിയിട്ട് താഴെ ഇറങ്ങി ആ ഉഷ്ണ ഏതാണോ അന്തരീക്ഷം, മഴയോ ഉഷ്ണമോ ആണെങ്കിൽ അത് സഹിച്ചുകൊണ്ട് മറ്റൊരു ബസ് പിടിച്ച് ആ 5 കിലോമീറ്റർ യാത്രാ ദൈർഘ്യം പൂർത്തീകരിക്കേണ്ട ഒരു അവസ്ഥയാണ്. അതുപോലെ തന്നെയാണ് നമുക്ക് റെയിൽവേയിൽ നമുക്ക് കൺസെഷൻ തരുന്നുണ്ട്, മതിയായ കൺസെഷനാണ്, അത് ഞങ്ങൾ അംഗീകരിക്കുന്നു. പക്ഷേ റെയിൽവേയിൽ നമുക്ക് 2 കോച്ച് അനുവദിച്ചിട്ടുണ്ട്. ഒന്ന് എൻജിൻ ന്റെ തൊട്ട് പുറകിലൊരു ബോഗിയും ഒന്ന് ലാസ്റ്റ് ഒരു ബോഗിയും. നമുക്ക് 2 ബോഗികളുണ്ട് എങ്കിലും നമ്മൾ എല്ലാവരും ആ ബോഗിയാണ് ഉപയോഗിക്കുന്നത്. അത് അത്രത്തോളം സൗകര്യപ്രദമായി സജ്ജീകരിച്ചിട്ടുണ്ട്. പക്ഷേ ടിക്കറ്റില്ലാതെ യാത്ര ചെയ്യുന്നവരും മദ്യപന്മാരുമാണ് ആ ബോഗിയിൽ എപ്പോഴും കാണാറുള്ളത്. ട്രെയിൻ ഓരോ നിലയങ്ങളിലേക്ക്, ഓരോ സ്റ്റേഷനിലേക്ക് എത്തുന്ന അവസരത്തിൽ അവിടുത്തെ ഉദ്യോഗസ്ഥരോ അല്ലെങ്കിൽ ഉത്തരവാദിത്തപ്പെട്ടവരോ ആ ബോഗിയിൽ കൃത്യമായിട്ടൊന്ന് കയറിയിട്ടൊരു പരിശോധന ഫ്രീക്വൻ്റായിട്ട് നടത്തിയാൽ കാലക്രമേണ അത് നമുക്ക് ഒഴിവാക്കാനും ഭിന്നശേഷിക്കാർക്ക് മാത്രമുള്ള ബോഗി ഭിന്നശേഷിക്കാർക്ക് യഥാക്രമം സുഖസുന്ദരമായിട്ട് യാത്ര ചെയ്യാനും പരിണാമം. ഇത്തരത്തിലുള്ള ഒരുപാട് കാര്യങ്ങൾ. ഇപ്പം ഞാൻ തമ്പാനൂർ റെയിൽവേ സ്റ്റേഷനിൽ പോയിട്ട് അവിടെ റാമ്പ് കണ്ടു. അതൊരു പ്രൈവറ്റ് കമ്പനി സ്പോൺസർ ചെയ്ത ഒരു റാമ്പാണ് റെയിൽവേ പിന്നെ ബോഗിയിലേക്ക് വീൽ ചെയറിലൂടെ നമുക്ക് കയറാനുള്ളത്. അപ്പോൾ അത് നമ്മൾ ആവശ്യപ്പെട്ടപ്പോഴേ എന്നോട് ബഹുമാന്യനായ അവിടുത്തെ ഒരു ഉദ്യോഗസ്ഥൻ പറഞ്ഞത്, നിങ്ങൾ ആ പോർട്ടർക്ക് എന്തെങ്കിലും സംതിങ് നൽകണം, ടിപ്സായിട്ട് നൽകണമെന്ന്. ഞാൻ പറഞ്ഞു, ഒരു പക്ഷേ എനിക്കൊരു ചില്ലറ അദ്ദേഹത്തിന് സന്തോഷപൂർവ്വം തൃപ്തിപൂർവ്വം നൽകാൻ പറ്റും, പക്ഷേ ഞങ്ങളിൽപ്പെട്ട പലരും അത്തരത്തിലുള്ള ആളുകളായിരിക്കില്ല. ഇത് ഞങ്ങളുടെ അവകാശമാണ്. ഞങ്ങൾ ട്രെയിനിൽ കയറാനും സംവിധാനിച്ചിട്ടുള്ള റാമ്പ് ഞങ്ങൾക്ക് തീർത്തും സൗജന്യമായിട്ടാണ് ഉപയോഗിക്കേണ്ടത്. മറ്റുള്ള ഞങ്ങളുടെ ആ ഒരു കാരുണ്യത്തിൻ്റെ പേരിലുള്ള ദാനധർമ്മങ്ങളോ അല്ലെങ്കിൽ അത്തരം പ്രവർത്തനങ്ങളോ അത് ഞങ്ങളുടെ മനസ്സിൽ നിങ്ങളുടെ പ്രേരണ കൊണ്ടല്ലാതെ ഞങ്ങൾ ചെയ്യേണ്ട കാര്യമാണ് എന്ന് അദ്ദേഹത്തെ സൂചനയിൽപ്പെടുത്തിയപ്പോഴേ അദ്ദേഹത്തിന് അത് ബോധ്യം വന്നു. ഇത്തരത്തിൽ സമൂഹത്തിന് ഒരുപാട് മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. പക്ഷെ സർക്കാർ ഉദ്യോഗാർത്ഥികൾക്ക് ഭിന്നശേഷിക്കാരുടെ പ്രയാസങ്ങൾ ഇപ്പോഴും അറിയില്ല. കാരണം നിങ്ങൾ തന്നെ പരിശോധിച്ച് നോക്കണം, എവിടെയൊക്കെയാണ് നമ്മൾക്ക് സഞ്ചാര സ്വാതന്ത്ര്യമുള്ളത് എന്നുള്ളത്. ഇപ്പോൾ ഈ ട്രിവാൻഡ്രം നഗരത്തിൽ, നമ്മുടെ തലസ്ഥാന നഗരിയിൽ നമ്മൾ യാത്ര ചെയ്യുമ്പോൾ നമുക്ക് അത്രത്തോളം യാത്രാ സൗകര്യം ഭിന്നശേഷി സൗഹൃദമല്ല. അതുപോലെ തന്നെ ഓരോ സമുച്ചയങ്ങൾ, ഞങ്ങൾ ഒരിക്കലും പറയുന്നില്ല പൂർവ്വകാല കെട്ടിടങ്ങൾ അല്ലെങ്കിൽ പഴക്കമുള്ള കെട്ടിടങ്ങളിൽ ഈ സംവിധാനം പ്രായോഗികവൽക്കരിക്കാൻ ബുദ്ധിമുട്ടുള്ള കെട്ടിടങ്ങളിൽ ഇത് വേണമെന്ന് ഞങ്ങൾ ഒരിക്കലും ആവശ്യപ്പെടുന്നില്ല. മറിച്ച് പുതുതായിട്ട് രൂപപ്പെടുന്ന കെട്ടിടങ്ങളിൽ മുഴുവൻ ഭിന്നശേഷി സൗഹൃദം. ഒരു റാമ്പാണെങ്കിൽ നാമമാത്രമായ റാമ്പ് പോരാ, ആ റാമ്പിൻ്റെ പ്രോപ്പർ റേഷ്യോയിൽ 1 മീറ്റർ ഉയരത്തിന് 12 മീറ്റർ നീളത്തിലും 1 മീറ്റർ 20 സെൻറ്റിമീറ്റർ വീതിയിലും 80 സെൻറ്റിമീറ്റർ ഉയരത്തിലുള്ള കൈവരികൾ ഘടിപ്പിച്ച സുരക്ഷിതമായ റാമ്പുണ്ടെങ്കിൽ ഓരോ ഭിന്നശേഷിക്കാരനും, വീൽചെയർ ഉപയോഗിക്കുന്ന ഭിന്നശേഷിക്കാരന് സുഗമമായിട്ട് പരസഹായം കൂടാതെ ആ റാമ്പ് ഉപയോഗിച്ച് ആ സമുച്ചയത്തിലേക്ക് കയറിപ്പറ്റാൻ പറ്റും എന്നുള്ളതാണ്. അതുപോലെ തന്നെ ഞങ്ങൾക്ക് വേണ്ടി ഞങ്ങൾ ഈ നഗരത്തിൻ്റെ തിരക്കേറിയ ഇടങ്ങളിലൊക്കെ നമ്മൾക്ക് വേണ്ടിയിട്ട് പ്രത്യേക പാർക്കിംഗ് സംവിധാനിക്കണമെന്ന് നിയമവ്യവസ്ഥയിലുണ്ട്. പക്ഷേ പലപ്പോഴും ഞങ്ങളൊരു വാഹനത്തിലോ മുച്ചക്ര വാഹനത്തിലോ വന്നിട്ട് മണിക്കൂറുകളോളം ഈ ഉഷ്ണം അല്ലെങ്കിൽ ഈ കാലാവസ്ഥയെ വകവെക്കാതെ നമ്മളൊരു പാർക്കിങ്ങിന് വേണ്ടി പ്രയാസപ്പെടുന്നു. ഇങ്ങനെ നിരത്തി വെക്കുകയാണെങ്കിൽ ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്. ഞാൻ പറഞ്ഞ ഈ കാര്യങ്ങൾ സർക്കാരിൻ്റെ ശ്രദ്ധയിലേക്ക് എത്തണം, സർക്കാരിൻ്റെ കണ്ണ് തുറക്കണം. ഞങ്ങൾ പരിമിതിയുള്ളവർ ഇത്രയും പ്രയാസപ്പെട്ട് സമരമുഖത്തിരിക്കുന്നത് ഞങ്ങളുടെ അവകാശത്തിന് വേണ്ടിയാണ്, ഔദാര്യത്തിന് വേണ്ടിയല്ല എന്നുള്ളത് സർക്കാരിനെ ഓർമ്മിപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, ജയ് ഹിന്ദ്.
സാധാരണക്കാരെ പോലെ പ്രതീക്ഷ നൽകി ഇവരെയും വഞ്ചിക്കുകയാണ് സർക്കാർ ചെയ്തത്. ഇനിയും ഈ ഭിന്നശേഷിക്കാരെ വഞ്ചിക്കാതിരിക്കുക, അവരുടെ അവകാശങ്ങൾ കൃത്യമായും നിർവഹിക്കുക. ക്യാമറാമാൻ ശ്രീകണ്ഠനോടൊപ്പം അനുജ പ്രകാശ്.